ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരത്തെ ചെമ്പഴന്തി ഗ്രാമത്തിലാണ് ഗുരുവിൻ്റെ ജനനം. നാണു എന്നായിരുന്നു കുട്ടിക്കാലത്തെ പേര്. മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി ചെമ്പഴന്തിയിൽ ജനിച്ചു വീണ ആ കുഞ്ഞിന് കുട്ടിക്കാലത്തു തന്നെ സംസ്കൃതവും വേദങ്ങളും പുരാണങ്ങളുമൊക്കെ പഠിക്കുവാനുള്ള അവസരം ലഭിച്ചു. ചെമ്പഴന്തി മൂത്തപിള്ള ആശാന്റെ അടുത്തുനിന്ന് ആദ്യ പാഠങ്ങൾ. പിന്നീട് സംസ്കൃത പണ്ഡിതനായ രാമൻപിള്ള ആശാന്റെ ശിഷ്യനായി. ഗ്രാമത്തിലെ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്ന ആശാനായതോടെ നാണു നാണു ആശാനായി അറിയപ്പെട്ടു. തൻ്റെ അനുവാദമില്ലാതെ അക്കാലത്തെ നാട്ടുനടപ്പ് പ്രകാരം കാളിയമ്മ എന്ന പെൺകുട്ടിയുമായി വിവാഹം നിശ്ചയിച്ചതോടെ അദ്ദേഹം വീട് വിട്ടിറങ്ങി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി യാത്ര ചെയ്ത ഗുരു ചട്ടമ്പി സ്വാമികളെയും തൈക്കാട്ട് അയ്യാവു സ്വാമികളെയും കണ്ടുമുട്ടി. ധ്യാനവും യോഗയും പഠിച്ചു. പിന്നീട് എട്ട് വർഷത്തോളം ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമായ മരുത്വമലയിൽ ധ്യാനമിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറം ഗ്രാമത്തിലെത്തിയ ഗുരു നെയ്യാറിൻ്റെ ഒഴുക്കിൽ നിന്ന് ഒരു ശില മുങ്ങിയെടുത്ത് ശിവപ്രതിഷ്ഠ നടത്തി. എതിർക്കാനെത്തിയവർക്ക് നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ് എന്ന വിപ്ലവകരമായ മറുപടി നൽകി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് അവിടെ എഴുതി വെച്ച പലക പിന്നീട് നവോത്ഥാന കേരള സൃഷ്ടിയുടെ തറക്കല്ലായി മാറിയതും ചരിത്രം. തൊട്ടുകൂടായ്മ, തീണ്ടൽ, അയിത്തം, ജാതീയത തുടങ്ങി അന്നു നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നാരായണഗുരു നിരന്തരമായി പോരാടി. ദൈവത്തെ നിഷേധിച്ചുകൊണ്ടും വിശ്വാസങ്ങളെ എതിർത്തുകൊണ്ടുമല്ല അദ്ദേഹം അത് ചെയ്തത് എന്നതായിരുന്നു ശ്രദ്ധേയം. എല്ലാവർക്കും കയറാവുന്ന ക്ഷേത്രങ്ങൾ പണിതും അതിനോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ കെട്ടിയും ഗുരു ഒരു പുതിയ പാത വെട്ടിത്തുറന്നു. കടുകട്ടി സംസ്കൃതത്തിൽ നിന്നും മാറ്റി എല്ലാവർക്കും മനസ്സിലാവുന്ന പ്രാർത്ഥനകൾ തയ്യാറാക്കി. പ്രാകൃതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിലക്കി. വായുസഞ്ചാരമുള്ള ജനാലകളുള്ള ക്ഷേത്രങ്ങൾ പണിതു. സംഘടന കൊണ്ട് ശക്തരാകുവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും ഉപദേശിച്ചു. അറിവിനെ ജനകീയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചു. നാരായണഗുരു ആദ്യ പ്രസിഡന്റും കുമാരനാശാൻ സെക്രട്ടറിയുമായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം വർക്കലയിലെ ശിവഗിരിയിൽ ആശ്രമം സ്ഥാപിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ശ്രീലങ്കയിലും യാത്ര ചെയ്തു. പലയിടങ്ങളിലും ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ശിവഗിരിയിൽ ശാരദാദേവി ക്ഷേത്രം അദ്ദേഹം സ്ഥാപിക്കുന്നത്. തൻ്റെ അനുയായികൾ ജാതിയിലും മതത്തിലും അഭിരമിക്കുന്നത് കണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രബുദ്ധ കേരളം പത്രത്തിലൂടെ നമുക്ക് ജാതിയില്ല എന്ന പ്രസിദ്ധമായ വിളംബരം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകി. ക്ഷേത്രങ്ങളോട് ചേർന്ന് വിദ്യാലയങ്ങളും വായനശാലയും വ്യവസായശാലകളും സ്ഥാപിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ടാഗോറും ഇരുപത്തിയഞ്ചിൽ മഹാത്മാഗാന്ധിയും ഗുരുവിനെ സന്ദർശിച്ചു. ഗുരുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു എന്നാണ് സി എഫ് ആൻഡ്രൂസ് പറഞ്ഞത്. ഗാന്ധിജിയുമായുള്ള സംഭാഷണവും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഗുരുവിൻ്റെ എഴുത്തുകളും കവി എന്ന നിലയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളും വൈകിയാണ് പഠനവിധേയമായത്. ഡോക്ടർ പൽപു, മഹാകവി കുമാരനാശാൻ തുടങ്ങി സമ്പന്നമായിരുന്നു ഗുരുവിൻ്റെ ശിഷ്യസമ്പത്ത്.
ആദ്യം കല്ലിൽ ദൈവത്തെ സങ്കല്പിച്ച ഗുരു പിന്നീട് കണ്ണാടി പ്രതിഷ്ഠിച്ച് വിപ്ലവം സൃഷ്ടിക്കുന്നുണ്ട്. ഒടുവിൽ ഇനി ക്ഷേത്രങ്ങളല്ല വിദ്യാലയങ്ങളും വ്യവസായങ്ങളുമാണ് വേണ്ടതെന്നും ഗുരു പറയുന്നു. ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട സമൂഹത്തിന് അതൊരുക്കി നൽകി ക്രമേണ അറിവിലൂടെ അവരെ ഉന്നത ചിന്തയും പുരോഗമന കാഴ്ചപ്പാടുമുള്ളവരാക്കി തീർക്കുവാൻ ഇങ്ങനെ ചിട്ടയായി അദ്ദേഹം നടത്തിയ ശ്രമങ്ങളാണ് കേരളത്തെ ഇന്നു കാണുന്ന കേരളമാക്കിയത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിവേകാനന്ദൻ കണ്ട ഭ്രാന്താലയത്തിൻ്റെ അസ്ഥിവാരമിളക്കി നവകേരളത്തിന് അടിത്തറയിടുകയാണ് ഗുരു ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ വർക്കലയിൽ വെച്ചാണ് അദ്ദേഹം വിട പറയുന്നത്. കേരള ചരിത്രത്തിൽ അനിഷേധ്യ സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവിനുള്ളത്. ഒരു സന്യാസി ശ്രേഷ്ഠൻ, ഫിലോസഫർ, ആത്മീയ ഗുരു, സാമൂഹിക പരിഷ്കർത്താവ്, കവി എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിശേഷണങ്ങൾ ആ പേരിനൊപ്പം ചേർക്കാം. കേരളം ഇന്നു കാണുന്ന കേരളമായത് നാരായണ ഗുരുവിൻ്റെ ഇടപെടലുകളിലൂടെയാണ്. ഭ്രാന്താലയമായിരുന്ന കേരളത്തെ പുരോഗമന ചിന്തയുള്ള ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയ യുഗപുരുഷനായാണ് ചരിത്രം ഗുരുവിനെ വിലയിരുത്തുന്നത്.